സ്വാഭാവികമായിട്ടും ഇത്തരത്തിലൊരു രാഷ്ട്രീയ ഒരു തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നു, അതിൻ്റെ ഭാഗമായി പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു, തിരഞ്ഞെടുപ്പിന് എത്രയും മുമ്പ് തന്നെ വിവിധ സ്ഥലങ്ങളിൽ പ്രചാരണം നടത്തുന്നു. ഇതൊക്കെ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി vijay നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രചാരണത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ അല്ലെങ്കിൽ നേതാക്കളുടെ നിന്ന് വ്യത്യസ്തമായി vijay എന്ന വ്യക്തിക്ക് താര ഒരു താര പദവി tamilnadu-ലുണ്ട്, tamilnadu-ലല്ല ഇന്ത്യയിലൊട്ടുക്കുമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരാൾ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും മറ്റ് രാഷ്ട്രീയ നേതാക്കളെ അപേക്ഷിച്ച് അവിടെ വലിയൊരു ജനാവലി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് മുൻപ് പല സ്ഥലത്തും അദ്ദേഹത്തിൻ്റെ പ്രചാരണ റാലി ഈ കഴിഞ്ഞ കുറച്ച് മാസം മുന്നേ തന്നെ മാറ്റിവെക്കുന്ന സ്ഥിതി വരെ ഉണ്ടായിട്ടുണ്ട് തിരക്കുകൊണ്ട്. അപ്പോൾ അത്തരത്തിലൊരു താരസ്വാധീനം അല്ലെങ്കിൽ അത്തരത്തിലൊരു സ്വാധീനമുള്ള ഒരു വ്യക്തി എത്തിച്ചേരുന്ന സ്ഥലത്ത് ഏതൊക്കെ രീതിയിലുള്ള മുൻകരുതലുകൾ എടുക്കാമായിരുന്നു എടുക്കണമായിരുന്നു എന്നതിലാണ് ഇവിടെ വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും പത്തായ പതിനായിരം പേർക്കുള്ള അനുമതിയാണ് vijay നേടിയിരിക്കുന്നതെങ്കിലും അതിൽ പരം ആളുകൾ വരുമ്പോഴും സ്വാഭാവികമായിട്ടും പതിനായിരം പേർക്ക് പോലെ ഏകദേശം കിട്ടിയ റിപ്പോർട്ട് പ്രകാരം വളരെ ചുരുങ്ങിയ അഞ്ഞൂറിൽ കുറവ് പോലീസുകാർ മാത്രമാണ് അവിടെ ഡ്യൂട്ടിക്കുണ്ടായിരുന്നത്. ഏതായാലും ഇത്രയും ആളുകൾ വരുന്ന സമയത്ത് അതിൻ്റേതായ പ്രശ്നങ്ങൾ ആ സ്ഥലപരിമിതി എല്ലാം ബാധിക്കും. അതുപോലെ തന്നെ രാവിലെ മുതൽ അല്ലെങ്കിൽ ഉച്ച മുതൽ വെള്ളമോ ഭക്ഷണമോ കിട്ടാതെ വെയിലും സഹിച്ച് ആളുകൾ കൂടി നിൽക്കുകയാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ നാട്ടിലെ ചെറിയ പരിപാടികൾക്കടക്കം കുറച്ച് നേരം ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ മണിക്കൂറുകളോളം വെയിലും കൊണ്ട് അവർ നിൽക്കുകയാണ്, ആളുകൾ നിൽക്കുകയാണ്. അതിനകത്തേക്കാണ് പിന്നീട് സമയം പറഞ്ഞ സമയത്തിൽ നിന്ന് ഒരുപാട് വൈകി vijay എത്തിച്ചേരുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരു ഘടകമാണ് അപകടമുണ്ടാകാനും അതിൻ്റെ തീവ്രത വർദ്ധിക്കാനുമുള്ള വലിയ ഘടകമായിട്ട് തന്നെ കണക്കാക്കാം. അതിനകത്തെ vijay എത്തിച്ചേരുകയും സ്വാഭാവികമായിട്ടുണ്ടാകുന്ന തിരക്കിനകത്തേക്ക് വെള്ളക്കുപ്പി വലിച്ചെറിയുക വലിച്ചെറിയുകയല്ല വെള്ളക്കുപ്പി നൽകുകയും ചെയ്യുമ്പോൾ ആ ക്ഷീണിച്ച് നിൽക്കുന്ന ആളുകൾക്ക് അത് കയറി പിടിക്കാൻ കയറി വാങ്ങാനുള്ള ഒരു തിരക്ക് എല്ലാം അപകടത്തിന് വലിയൊരു കാരണമായി മാറിയിട്ടുണ്ട്. ഏതായാലും ഇത്തരത്തിൽ ഒരു കൃത്യമായ സംഘാടനമില്ലാതെ അല്ലെങ്കിൽ കൃത്യമായ ആസൂത്രണമില്ലാതെ നടത്തിയ, കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ ഏർപ്പെടുത്തിയ ഈ ഒരു പരിപാടി വളരെയേറെ ജീവൻ, ഒരുപാട് കുടുംബങ്ങളുടെ കണ്ണീരിന് വരെ കാരണമായി എന്നത് ഏറെ വേദനാജനകമാണ്. ഏതായാലും അതിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലമോ അതിൻ്റെ മറ്റ് നടപടികളെല്ലാം വഴിയെ നമുക്ക് അറിയാമെന്ന് കരുതുന്നു. ജിൽസി.